നമസ്തേ. സാധനാപാദത്തിൽ ക്ലേശങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്നു. അതിൽ ക്ലേശ പരിഹാരങ്ങൾ, ക്ലേശങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ സൂത്രത്തിൽ പറഞ്ഞത്. ക്ലേശം രണ്ട് വിധത്തിലുണ്ട്, സ്ഥൂല ക്ലേശങ്ങളും സൂക്ഷ്മമായ ക്ലേശങ്ങളും. അതിൽ സൂത്രം 10 സൂക്ഷ്മക്ലേശങ്ങൾ പ്രതിപ്രസവത്തിലൂടെ ഇല്ലാതാക്കാം എന്ന് പറഞ്ഞു. ഇനി സ്ഥൂലക്ലേശങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് അടുത്ത സൂത്രത്തിൽ പറയാം. സൂത്രം 11, ധ്യാനഹേയാസ്തദ് വൃത്തയ. തദ്വൃത്തയ, ആ ക്ലേശങ്ങളെ, ആ ക്ലേശങ്ങളിലൂടെ ഉണ്ടാകുന്ന വൃത്തികളെ ധ്യാനാത്, ധ്യാനത്താൽ ഹേയ ഇല്ലാതാക്കാം. ക്രിയായോഗത്തിന്റെ സഹായത്താൽ ഇല്ലാതാക്കുന്ന ക്ലേശവൃത്തികളെ ധ്യാനത്തിലൂടെ ജ്ഞാനാഗ്നിയിൽ ദഹിപ്പിച്ച് ഇല്ലാതാക്കണം. പഞ്ചക്ലേശങ്ങൾ ഇല്ലാതാവും വരെ ധ്യാനം അനുഷ്ഠിക്കേണ്ടതാണ് എന്നാണ് ഈ സൂത്രത്തിൽ പറയുന്നത്. സൂത്രം 2.10 പറഞ്ഞു കഴിഞ്ഞതാണ്. സൂക്ഷ്മമായ ക്ലേശങ്ങളെ പ്രതിപ്രസവത്തിലൂടെ അതിനെ പ്രതിപ്രസവം അതിനെ അതിൻ്റെ വിത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയി ഇനി ഒരിക്കലും മുളയ്ക്കാത്ത വണ്ണം അതിനെ മാറ്റുന്ന, ദഗ്ധബീജങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് പ്രതിപ്രസവം. അങ്ങനെ ആണ് സൂക്ഷ്മമായ ക്ലേശങ്ങളെ നീക്കം ചെയ്യുന്നത്. ഇവിടെ മനസ്സിനെ അസ്വസ്ഥമാക്കുകയും വാക്കുകളെയും പ്രവർത്തികളെയും സ്വാധീനിക്കുകയും ചെയ്യുന്ന സ്ഥൂലമായ ക്ലേശങ്ങളായ കോപം, ആഗ്രഹം, കാമം, ഭയം, ഭീതി, ആസക്തി തുടങ്ങി പ്രകടമായ ക്ലേശങ്ങളെ ധ്യാനാത്മകമായ ആഗിരണം വഴി, ധ്യാനാത്മകമായ ചിന്തയിലൂടെ, വിശകലനത്തിലൂടെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ക്ലേശങ്ങൾ പുതിയ കർമ്മങ്ങൾക്ക് കാരണമാവും. അത്തരം കർമ്മങ്ങൾക്ക് കാരണമാകുന്ന അത്രയും സാമർഥ്യമുള്ള ഈ ക്ലേശങ്ങളെ ക്രിയായോഗാനുഷ്ഠാനത്താൽ സൂക്ഷ്മരൂപത്തിലാക്കാവുന്നതും വീണ്ടും ധ്യാനവൃത്തിയാൽ ജ്ഞാനാഗ്നിയിൽ അറിവിൽ ദഹിപ്പിച്ച് വറുത്തെടുത്ത വിത്തിന് സമമാക്കാവുന്നതുമാണ്. ഇങ്ങനെ ആയിത്തീരുന്നത് വരെ ധ്യാനവൃത്തി അനുഷ്ഠിക്കേണ്ടതാണെന്ന് വ്യാസൻ പറയുന്നുണ്ട്. ഇവിടെ ധ്യാനം എന്നത് വെറുമൊരു ഇരിപ്പല്ല എന്ന് മനസ്സിലാക്കണം. വിവേകഖ്യാതിയുമായി സംയോജിപ്പിച്ച വിവേചനപരമായ അവബോധത്തെ സജീവമായി നിലനിർത്തുന്ന ധ്യാനമാണിത്. ഇതൊരു ലെൻസ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. പ്രകാശത്തെ ഉള്ളിലേക്ക്, ക്ലേശത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു. അത് ക്ലേശത്തിന് അനുസരിച്ചുണ്ടാകുന്ന പ്രതികരണത്തിൻ്റെ വിത്തുകളെ കത്തിക്കുന്നു. ക്ലേശങ്ങളെ പോഷിപ്പിക്കുന്ന ചിത്തവിക്ഷേപങ്ങൾക്കുള്ള മറുമരുന്നാണ് ഇത്. ധ്യാനം ക്ലേശങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കാത്ത ശുദ്ധീകരിക്കപ്പെട്ട ഒരു മനസ്സിനെ, ശുദ്ധചിത്തത്തെ വളർത്തുന്നു എന്നാണ് വാചസ്പതി മിശ്ര പറയുന്നത്. ഈ സൂത്രത്തിനെ ആധുനിക മനഃശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വിശകലനം ചെയ്താൽ ക്ലേശവൃത്തികൾ എന്നത് വൈകാരികമായ പ്രതികരണങ്ങൾ അഥവാ വ്യവസ്ഥാപിത ചിന്താരീതികൾ എന്ന് പറയാം. ധ്യാനം എന്നത് മനസ്സമാധാനം, ധ്യാനാത്മകമായ ആത്മപരിശോധന എന്നും ഉന്മൂലനം, ഹേയ എന്നത് രോഗശാന്തി, മോചനം, വൈജ്ഞാനിക പുനഃക്രമീകരണം എന്നും മനസ്സിലാക്കണം. സ്ഥിരവും ആഴത്തിലുള്ളതുമായ ധ്യാനത്തിലൂടെ യോഗി പ്രതികരണാത്മക മാനസികാവസ്ഥകളെക്കുറിച്ച് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് വൈകാരിക പ്രതികരണം ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് ബോധവാന്മാരാകുന്നു. പ്രതികരിക്കാതെ നിരീക്ഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുന്നു. മനസ്സിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാതെ ഫിൽട്ടർ ചെയ്യാൻ, അതിനെ അരിച്ചെടുക്കാൻ, ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കുന്നു. അങ്ങനെ ധ്യാനം മനസ്സിനെ വേദന, ഭയം, ആസക്തി തുടങ്ങിയവയാൽ ചലിപ്പിക്കപ്പെടാതെ നിലനിർത്താൻ അനുവദിക്കുന്നു. അങ്ങനെ ധ്യാനത്തിലൂടെ ക്ലേശങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും.